അവിടെ നിക്കടാ കുട്ടാ, അവിടെ നിക്കേ. ചേട്ടൻ ഇവിടുന്ന് പാടുണ്ടോ മോനെ? പോവല്ലടാ മോനെ, മോനെ. ആ എടാ കുട്ടാ.
എന്റെ അമ്മോ!
ഏ
എന്തായിരിക്കും? Aliens, extra terrestrial, close encounters of the third kind. Hello, space research centre അല്ലേ? ആ, ഞാൻ മനുവാണ്. നമ്പ്യാറുണ്ടോ അവിടെ? വന്നിട്ടില്ലേ? വന്നാ ഞാൻ വിളിച്ചൊന്നു പറയണേ, ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട്.
മനുങ്ങളെ,
അതൊക്കെ ഞാൻ പിന്നെ പറയാം. ഇന്ത്യയിലെ ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്തതാ. We are in danger.
ഓ പിന്നെ
എന്താടാ? ഹലോ, പോയി.
മനുങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് കൂവിയത്?
ആ, കൂവിയതല്ലടാ, ഒരു ശാസ്ത്രജ്ഞന്റെ ആഹ്ലാദം.
എന്തോന്ന്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവത്തില്ല.
ഓ പിന്നെ.
എടാ, നമ്മുടെ ഭൂമിയുടെ നില അപകടത്തിലാകാൻ പോകുന്നു. അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകരജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണ്ടടാ, ഞാൻ കണ്ടു.
ആഹാ, കുഴയുമല്ലോ
കുഴയും. പക്ഷേ കുഴയുന്നതിന് മുമ്പ് ഞാനൊരു നോബൽ സമ്മാനം അടിച്ചെടുക്കും.
മനു അങ്കിളേ.
ഏ?